ഇനി എത്ര രഹസ്യമായി ഭീകരതയെ പ്രോത്സാഹിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമം നടത്തിയാലും ഇന്ത്യൻ സൈന്യം അതിനെ പൊളിച്ചടുക്കും. മറ്റൊരാക്രമണത്തിന് ഏതു സമയവും ഇന്ത്യൻ സൈന്യം സജ്ജമാണ്. പാകിസ്ഥാന്റെ ഓരോ നീക്കവും ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണ്. വീണ്ടും മറ്റൊരു യുദ്ധത്തിന് ഇന്ത്യ തയ്യാറെടുക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ജനറൽ ദ്വിവേദി നൽകിയിരിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ മുന്നറിയിപ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഡൽഹി സ്ഫോടനം നടന്ന പശ്ചാത്തലത്തിൽ ഈ മുന്നറിയിപ്പ് നൽകുന്നത് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് തന്നെയാണ് നിരീക്ഷകർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യയെ തൊടാൻ ഒരിക്കലും കഴിയില്ല. മോദിയുടെ ഉരുക്ക് കവചമാകട്ടെ ഭാരതത്തെ പൊതിയുകയാണ്. മാത്രമല്ല, ഇന്ത്യ ഏതൊരു സാഹചര്യത്തിലും ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് എന്ന വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ശത്രു പാകിസ്ഥാനോ അതിന്റെ പിന്തുണയുള്ള തീവ്രവാദികളോ ആകട്ടെ, എല്ലാ ഭീഷണികൾക്കും ഉചിതമായ മറുപടി നൽകാൻ സൈന്യത്തിന് കഴിവുണ്ട് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാൻ എത്ര രഹസ്യമായി ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചാൽ പോലും ഇന്ത്യൻ സൈന്യം അതിന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കാശ്മീരിലെ ഭീകരത ഗണ്യമായി തന്നെ കുറഞ്ഞു. കൊല്ലപ്പെട്ട തീവ്രവാദികളിൽ അറുപത്തിയൊന്ന് ശതമാനം പേരും പാകിസ്ഥാനികളാണ്. അതിർത്തിക്കപ്പുറത്തു നിന്ന് ഭീകരത പ്രചരിപ്പിക്കാനുള്ള ഗൂഢാലോചന നടന്നു വരികയാണ്. അതിപ്പോഴും തുടരുകയാണ്. ജമ്മു കാശ്മീരിലെ സ്ഥിതി അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഒരു ട്രെയിലർ മാത്രമായിരുന്നു. ആവശ്യമെങ്കിൽ ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യം അയൽക്കാരനെ എങ്ങനെ പരിഗണിക്കണമെന്നത് പാകിസ്ഥാനെ പഠിപ്പിക്കും. തീവ്രവാദികളിൽ നിന്ന് ഒരു കത്ത് വന്നാൽ പോലും സൈന്യത്തിന് അതിന്റെ ഉത്ഭവം കണ്ടെത്താൻ കഴിയും. ഇന്ത്യ ഒരു തരത്തിലും ആണവ ഭീഷണിയെയും ഭയപ്പെടുന്നില്ല. യുദ്ധം നാല് മാസമോ നാല് വർഷമോ നീണ്ടു നിന്നാൽ പോലും ഏത് സാഹചര്യത്തിലും ഇന്ത്യൻ സൈന്യം സജ്ജമായിരിക്കും. മണിപ്പൂർ തനിക്കൊരു സ്വർഗം പോലെയാണ് എന്നും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതിനു ശേഷം തന്നെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണ് എന്നതും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സമുദായങ്ങൾ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചാൽ അത് അത്തരത്തിൽ സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മ്യാൻമറിൽ നിന്നുള്ള നാൽപ്പത്തി മൂവായിരത്തിലധികം അഭയാർത്ഥികളെ ഇന്ത്യ അവരെ തിരിച്ചയക്കാൻ ശ്രമിക്കുകയാണ് എന്നും അവരിൽ ആരെങ്കിൽ പോലും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ കർശന നടപടികളാണിപ്പോൾ സ്വീകരിച്ചു പോരുന്നതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. മാത്രമല്ല, ഇനി ഒരിക്കൽ പോലും പാകിസ്ഥാൻ തല ഉയർത്തി നിൽക്കാത്ത തരത്തിലേക്ക് ഈ ഒരു യുദ്ധത്തെ അല്ലെങ്കിൽ മറ്റൊരു യുദ്ധമുണ്ടായാൽ അതിനെ കൊണ്ട് എത്തിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു മുന്നറിയിപ്പിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നതും. News desk Karma News.